ഹായ് വിഷ്ണു. വിഷ്ണു വിഷണ്ണനായിരിക്കുന്നു. ഈ ഈ തലക്കെട്ടോടെയാണ് ഞാനിതിന് ഈ വീഡിയോ കൊടുക്കാൻ പോകുന്നത്.
വിഷണ്ണൻ.
എന്താണ് ആ വിഷണ്ണതയ്ക്ക് കാരണം? എനിക്കൊന്ന് ഇന്ന് വിഷ്ണു വന്നതേ ഉള്ളെന്ന് തോന്നില്ലേ?
അതാണ് ഉറക്കം ശരിയായില്ല.
ശരിയായില്ല.
രാത്രി കയറി പുലർച്ചെ ഇവിടെ എത്തിയതല്ലേ.
അതാണ് സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വളരെ ആത്മാർത്ഥതയുള്ള ഒരു ഒരു ആർട്ടിസ്റ്റാണ് വിഷ്ണു. രാത്രിയിൽ ഉറങ്ങാതെ പോലും ട്രാവൽ ചെയ്ത് വന്ന് അഭിനയിച്ച് ഇപ്പം വെറും ഒരു പണിയില്ലാതെ ചാരുകസേരയിൽ ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ഇരിക്കുകയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത പ്രകൃതി രമണീയതയാണ് ഇവിടെ ഉള്ളത്. എന്ത് തോന്നുന്നു ഇവിടെ വന്നപ്പം? ഒരു
ഒന്നുമില്ല, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്. ഭയങ്കര ഉറ ആ, ഉറക്കം വരും.
ആ വളരെ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ വന്നതുപോലെ അല്ലേ?
പച്ചപ്പം. അതെ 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 അതെ.
കാരണം എനിക്ക് തോന്നുന്നു സിറ്റിയിലല്ലല്ലോ വിഷ്ണുവിൻ്റെ വീട്.
അതിൻ്റെ അതിൻ്റെ ഭയങ്കര.
സിറ്റിയിലാണോ വീട്? പാലക്കാടല്ലല്ലോ?
എൻ്റെയോ?
ആ, പച്ചപ്പിലല്ലേ ജീവിക്കുന്നേ?
ആ, നമ്മളത്യാവശ്യം പച്ചപ്പന്നെ. എൻ്റെ വീടിൻ്റെ പുറകില്
പച്ചപ്പാ. പക്ഷെ എനിക്കിവിടെ വന്നപ്പം ഭയങ്കര സന്തോഷം. കാരണം എൻ്റെ വീടിൻ്റെ അവിടേക്ക് അധികം മരങ്ങളൊന്നുമില്ല, മെട്രോ ആയതുകൊണ്ട്.
പച്ച ഫുൾ മെട്രോ അല്ലേ.
ആ, അത് തന്നെ അത് തന്നെ. പിന്നെ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എന്താ വിഷ്ണു പരിപാടികൾ?
ന്യൂ ഇയറിന് സത്യം പറഞ്ഞാൽ ഒരു പ്ലാനും ഇല്ല. ഒരു കാര്യം പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ, പക്ഷേ ആ മുഖത്ത് തന്നെ ആ വിഷമം കാണുന്നു. എല്ലാ വർഷവും ഭയങ്കര അടിപൊളിയായിട്ട് ആഘോഷിക്കുന്ന ആളാണോ?
സത്യം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയായിരുന്നു, പെട്ടു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോവളത്ത് പോയില്ലേ?
കോവളത്ത് പോയി നൈറ്റ്.
ഞാൻ വന്നില്ല.
ആ, നൈറ്റ് പോയി.
നിങ്ങളെല്ലാവരും കൂടെ കോവളത്ത് പോയി. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് ന്യൂ ഇയർ ആകുമോ എന്ന് നമുക്കറിയില്ല.
കോവളത്ത് പോയി, ഇവിടെയല്ല
ചിലപ്പം വീട്ടിൽ പോയാൽ നിങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണിയാകുമ്പം കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്ന ആളല്ലേ?
മിക്കവാറും. അല്ല, നാളെ.
എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
ഞാനോ?
ഏ അങ്ങനെയാണോ?
അങ്ങനെയാണ്.
അങ്ങനെയാണ്. കാരണം പ്രത്യേകിച്ച് പാലക്കാടൊക്കെ ആ ന്യൂ ഇയറിന് ന്യൂ ഇയറിന് ഇല്ല, ഒരിക്കലില്ല.
ന്യൂ ഇയറിന് ന്യൂ ഇയറിന് ഒരിക്കലും.
ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ച് പൊളിച്ച് നമ്മൾ എല്ലാ പരിപാടികളും ആഹ്ലാദകരമാക്കും അല്ലേ?
യെസ്, തീർച്ചയായും.
എൻ്റെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ
ഉം. അവിടെ എവിടെയാ ഇനി ഏ, സകലമാന ഹോട്ടൽസിലും പാർട്ടി ഉണ്ടാവുമല്ലോ എറണാകുളത്ത്.
പാർട്ടി ഉണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ ഇപ്പം എൻ്റെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ പിന്നെ അത് എന്നെ എൻ്റെ മുഖത്ത് നോക്കി എടുക്കുന്നതല്ലേ നല്ലത്.
ഉം, ഉം, ഉം.
ആ, വിഷ്ണുവിൻ്റെ വിശേഷം ബാക്കി നമുക്ക് സംസാരിക്കാം. വിഷ്ണു ആ ആ വിഷ്ണു
അത് അത് ഞാനെടുക്കാം. ന്യൂ ഇയർ വിശേഷം എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഞാനും എടുക്കാം.
അത് നല്ലതായിരിക്കും. കാരണം എൻ്റെ മുഖം കാണാൻ ആൾക്കാർ ആ പ്രതീക്ഷ
ഓ പിന്നെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആ, ജനങ്ങൾ, ഒരു കൂട്ടം ആ, യുവത്വം നിറഞ്ഞു നിൽക്കുന്ന വിഭാഗക്കാരായിട്ടുള്ള ഒരു കൂട്ടം യുവത്വമുണ്ട്.
ആ അതെ, യുവത്വം യുവത്വമല്ല, എനിക്ക് വളരെ പിന്നെ മുതിർന്ന ആൾക്കാരും എന്നെ ആരാധിക്കുന്നവരുണ്ട്.
ഫാൻസ്
എനിക്കറിയില്ല, ഞാൻ സ്വന്തമായിട്ട് ഇതെല്ലാം പറയുന്നു.
എന്താ അങ്ങനെ അവിടെ കിടന്ന് ഒച്ചവിളിയും കേട്ടത്?
അത് നമ്മുടെ രാജ്മോഹൻ സാറ് അഭിനയിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ ചെവി പൊട്ടിപ്പോകുന്ന രീതിയിലാണ്. അദ്ദേഹം തന്നെയാണോ ഡബ് ചെയ്യുന്നത്?
അദ്ദേഹത്തെ ഒന്ന് കാണിക്കൂ.
അദ്ദേഹം, ഓ എൻ്റെ അമ്മയെ കാണാൻ പറ്റുന്ന, ഓ അതേ നിൽക്കുന്നു, അഭിനയിക്കാൻ വേണ്ടി പോവാണ്. ഭയങ്കര ആത്മാർത്ഥതയോടെ അഭിനയിക്കുന്ന ഒരാളാണ് അദ്ദേഹം.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ അപ്പോൾ ന്യൂ ഇയർ അങ്ങനെ എൻ്റെ ഒരു ആ ആ എന്നെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം.
അത് ഞാൻ തിരിച്ചു പറയാം.
ആ തിരിച്ചു.